ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഓട്ടോ ഡബ്ബിങ്ങിനെ കുറിച്ചിട്ടാണ്. ഈ ഫീച്ചർ വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമ്മുടെ ഫാമിലിക്ക് ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടാൻ സഹായിക്കുന്ന നല്ലൊരു ഫീച്ചറാണ്, നല്ലൊരു അപ്ഡേറ്റ് ആണ് യൂട്യൂബ് കൊണ്ട് തന്നിരിക്കുന്നത്. പൊതുവേ കണ്ടോ, വ്യൂസ് ഇല്ല, നല്ല രീതിയിൽ വ്യൂസ് വരുന്ന ചാനലാണ്, പക്ഷേ വ്യൂസ് ഇല്ല. അപ്പോൾ ഈ ഒരു ഡബ്ബിങ്ങിൻ്റെ ഓപ്ഷൻ എനേബിൾ ചെയ്യുക വഴി നമ്മുടെ വീഡിയോ മറ്റുള്ള ലാംഗ്വേജുകാർ കാണുകയാണെങ്കിൽ കുറച്ചും കൂടി വ്യൂസ് കയറും. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൻ്റെ ഓരോ അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ പല ലാംഗ്വേജുകാരും ചിലപ്പോൾ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ തമ്പനയിൽ ഇതുപോലെ മലയാളമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല. അപ്പോൾ ഡബ്ബിംഗ് ഉള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ട് അത് auto dubbing നമ്മുടെ ഭാഷ ഡബ് ചെയ്തിട്ട് അവരുടെ ഭാഷയിൽ കാണാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും വ്യൂസ് അധികരിക്കും. അപ്പോൾ നമുക്ക് തന്നെയാണ് പ്രയോജനം. വ്യൂസ് അധികരിക്കുമ്പോൾ സബ്സ്ക്രൈബ്സും കൂടും, അതുപോലെ തന്നെ ഏണിങ്സും കൂടും. ഓക്കെ, ഇവിടെ റവന്യൂ ഒക്കെ വളരെ കുറവാണല്ലോ. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് എനേബിൾ ചെയ്യുകയെന്ന് വെച്ചാൽ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയ ശേഷം ഇത് നിങ്ങൾക്ക് മൊബൈലിലും ചെയ്യാം കേട്ടോ. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് മൊബൈലിലും ചെയ്യാം. ഇവിടെ നമുക്ക് അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്നുള്ളതിൽ പോവുക. അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാറ്റഗറി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്തരത്തിൽ മുകളിലോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക് ഡബ്ബിംഗ് എന്ന് ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു ഫീച്ചറിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. ഇവിടെ നമുക്ക് ഇത് എനേബിൾ ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എനേബിൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ടിക്ക് മാർക്കായിട്ട് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ടിക്ക് മാർക്ക് കാണാനും പറ്റും. അതുപോലെ review dub in experimental language only, ഇത് എടുക്കേണ്ട കാര്യമില്ല. ഇത് എക്സ്പീരിയൻ ഇത് നമുക്ക് ചിലപ്പോൾ വളരെ രീതിയിൽ കിട്ടില്ല, എറർ സംഭവിക്കാൻ സാധ്യതയുണ്ട് ലാംഗ്വേജുകളിലെ. അപ്പോൾ നമ്മളിവിടെ review dubs in all language എന്നുള്ള എടുത്താൽ മതി. ഈ ഒരു ഓപ്ഷൻ എടുത്തിട്ട് നമുക്ക് ബാക്കി രണ്ടും ടിക്ക് മാർക്ക് തന്നെ ഇരുന്നോട്ടെ, വേറെ ഒന്നും നിങ്ങൾ മാറ്റമൊന്നും വേണ്ട. ഈ രണ്ടും ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, മാനുവലി റിവ്യൂ ചെയ്യുന്നതും രണ്ടും ഇരുന്നോട്ടെ. ഓക്കെ, ഇതുകൊണ്ട് ഒരു ഉപകാരം തന്നെ ഉള്ളൂ, അല്ലാണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. ഇത്തരത്തിൽ എടുത്ത ശേഷം ഇവിടെ നേരെ സേവ് ചെയ്യുക കേട്ടോ. ഇത്തരത്തിൽ സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ലോഡായി കണ്ടോ, ഇവിടെ സെറ്റിംഗ് സേവ്ഡ് എന്നായി. അപ്പോൾ ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, അത് ഓട്ടോമാറ്റിക്കായി സേവ് ആയിട്ടുണ്ട്. രണ്ടും നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ പോകുന്നു, അപ്ലോഡ് ഡിഫോൾട്ട്സിൽ പോകുന്നു, അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ പോകുന്നു. ഇവിടെ നമ്മുടെ ഡബ്ബിങ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ സേവ് ആയിട്ട് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, ഇവിടെ എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷനോ ഒന്നുമില്ല. ഇനി നമ്മൾ ചേഞ്ചസ് വരുത്തുമ്പോഴാണ് പിന്നെ സേവ് ഓപ്ഷൻ ഇവിടെ എനേബിൾ ആവുള്ളൂ. ഇനി ചേഞ്ചസ് വരുത്തേണ്ട കാര്യമില്ല. ഓക്കെ, ഇത്തരത്തിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സെറ്റിങ്സ് ഓക്കെ ആയി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു സെറ്റിങ്സ്, ഈ ഒരു ഫീച്ചർ എനേബിൾ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതാണ് നമ്മുടെ വീഡിയോയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഡബ് ചെയ്യുന്ന ആ ഒരു ഫീച്ചർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അനദർ ലാംഗ്വേജുകാർ വീഡിയോ കാണുന്നതിലൂടെ നമുക്ക് കൂടുതൽ വ്യൂസ് റവന്യൂ ഒക്കെ സമ്പാദിക്കാൻ കഴിയും. അപ്പോൾ ഈ ഫീച്ചർ യൂട്യൂബ് തന്നത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഫീച്ചറാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇത്രമാത്രം നമ്മുടെ ഫാമിലിയുമായിട്ട് ഇത് ഷെയർ ചെയ്തതാണ്. എങ്ങനെ എനേബിൾ ചെയ്യുക, ഈ ഫീച്ചർ കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ് എന്നുള്ളതെല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയതാണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.